വേട്ടാമ്പാറ സെയ്ൻറ് സെബാസ്റ്റ്യൻസ് പള്ളി രജത ജൂബിലി പെരുന്നാളിന് കൊടിയേറി. തിരുനാൾ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ കൊടിയേറ്റി.
വേട്ടാമ്പാറ സെയിന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ രജത ജൂബിലി തിരുനാളിന് ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ കൊടിയേറ്റി. വികാരി ഫാദർ ജോഷി നിരപ്പേൽ, ഫാദർ ജോസ് പുളിക്കക്കുന്നേൽ, ഫാദർ ലിജോ പുളിക്കൽ എന്നിവർ സഹകാർമ്മികരായി. ആഘോഷ തിരുനാൾ കുർബാന അർപ്പിച്ചുകൊണ്ട് ബിഷപ്പ് സന്ദേശം നൽകി. തുടർന്ന് നടന്ന പള്ളിയുടെ രജത ജൂബിലി പൊതുസമ്മേളനം കറുകുറ്റി Saint Thomas provincial superior father Sibi Njavallikunnel CMF ഉദ്ഘാടനം ചെയ്തു. ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അധ്യക്ഷനായി. രൂപത വികാരി ഫാദർ പയസ് മാലേക്കണ്ടത്തിൽ, ആന്റണി ജോൺ എംഎൽഎ, പ്രസിഡന്റ് ജെസി സാജു, എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസി Joseph, ward member Sibi Eldhose, father Joshi Nirappel, sister Sneha Paul, father Joseph Kallarakkal, father Jose Koonanikkal, sister Jasmine SMC, jubilee convener KC Johnny തുടങ്ങിയവർ സംസാരിച്ചു.
പ്രത്യാശയുടെ തീർത്ഥാടകനായി നമുക്ക് മുന്നോട്ട് പോകാം. ഈ ജൂബിലി, ഞാൻ പള്ളിയിൽ സൂചിപ്പിച്ചതുപോലെ, 50 വർഷത്തെ ജൂബിലി ആഘോഷിക്കുന്നതിന്റെ തുടക്കമാണ്. ഇന്ന് നമ്മൾ തുടങ്ങുകയാണ്. ഗോൾഡൻ ജൂബിലിയുടെ തുടക്കം ഇവിടെ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് നമുക്കേറെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ജോഷിയച്ചനെയും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള വൈദികരെയും മർത്താസ് സിസ്റ്റേഴ്സ് രണ്ടാളും വന്നിട്ടുണ്ട് ഇവിടെ. അതുപോലെ മർത്താസിലെ എല്ലാ സിസ്റ്റേഴ്സ്, ഇവിടെ സേവനം ചെയ്യുന്ന എല്ലാ സിസ്റ്റേഴ്സും, അതുപോലെ ഈ ഇടവകയിൽ നിന്നുള്ള വൈദികരെ പ്രവർത്തിക്കുന്നുണ്ട്. പല വൈദികരുമുണ്ട് ഇവിടെ. വൈദികരെ, സിസ്റ്റേഴ്സ് എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. നല്ല ഒരു കൂട്ടായ്മയായിട്ട് ഈ ഇടവക ഇനിയും മുന്നേറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
News desk, KCV news.